ഈ വീഡിയോയിൽ നിങ്ങളിതിൻ്റെ കാണുന്ന ആ ഒരു കാട് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക ഇത് നമ്മളെ വയനാടോ അതല്ലെങ്കിൽ മൂന്നാറോ മറ്റ് സ്ഥലങ്ങളൊക്കെയാണെന്ന് തോന്നും, ഇത്രയും കാട് മൂടി കിടക്കുന്നത് കാണുമ്പോൾ. ഇത് അവിടെ നിന്നല്ല, നമ്മളൊക്കെ നാടിൻ്റെ തൊട്ടടുത്തുള്ള പെരിന്തൽമണ്ണയുടെ ടൗണിൽ, അതായത് കറക്റ്റ് ഹൃദയഭാഗത്ത് തന്നെ പറയാം, ടൗണാണ്. നമ്മൾ പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ പഴയ സബ് ട്രഷറി, നമ്മൾ സിവിൽ സ്റ്റേഷൻ, ഇതിലേക്കൊക്കെ നമ്മൾ പോകണ റോഡുണ്ട് ടൗണിൽ നിന്നുള്ള ആ റോഡാണ്. ആ റോഡിൻ്റെ ഒരു സൈഡ് ഭാഗം പൂർണ്ണമായിട്ടും കാട് മൂടി കിടക്കുകയാണ്. അതുപോലെ തന്നെ ആരോ ഇടയ്ക്ക് കൊടുന്നിട്ട ഒരുപാട് പഴയ മരങ്ങൾ മഴ കൊണ്ട് ചീഞ്ഞളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഇലകളും മറ്റുള്ളതൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. കറുത്ത കളറിലെ വെള്ളമായി മാറിയിട്ടുണ്ട് ഫുള്ള്. നമുക്കറിയാം കൊതുക് മറ്റുള്ള ഒരുപാട് അസുഖങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ പല അസുഖങ്ങളും മഞ്ഞപ്പിത്തമായിട്ടും പനിയുമുള്ള സൂക്കേടുകളൊക്കെ ഉള്ളൊരു സമയമാണ്. അങ്ങനത്തെ ഈ സമയത്ത് ഈ വൃത്തിയില്ലാതെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും തൊട്ടടുത്ത് തന്നെയാണ് ഇങ്ങനെ കാട് മൂടി കിടക്കുന്ന ഒരു പ്രദേശം. അതോടൊപ്പം നമ്മളതിൽ കാണുന്ന റോഡ് മറ്റു പല നിർമ്മാണ പ്രവർത്തിക്കും വേണ്ടിയിട്ട് ആകെ വെട്ടിപ്പൊളിച്ച് കീറിയത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ സിവിൽ സ്റ്റേഷനിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യണ പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. വളരെ ദയനീയ അവസ്ഥയാണ് ഇത് കാണുന്നത്.